കാലത്തിനും വേദിക്കും സമയത്തിനും കഥാപാത്രങ്ങൾക്കും മാത്രം മാറ്റം, തിരക്കഥ അന്നും ഇന്നും ഒന്ന് തന്നെ. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ സാഗ, വേറെ ഒന്നുമില്ല. എല്ലാ തവണയും ഒരേ കഥ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു മികച്ച താരം വരും എന്നുള്ള റൂമർ വരുന്നു. ഇത് പർപ്പസ്ഫുള്ളി നമ്മളിലേക്ക് എത്തിക്കുന്നതാണ് എന്ന് വേണം വിശ്വസിക്കാൻ. ഈ റൂമർ അതിന്റെ പീക്കിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ആ ഒരു താരം വേറെ ഏതെങ്കിലും ക്ലബിലേക്ക് പോകുന്നു. നമ്മൾ ഉദ്ദേശിച്ച താരത്തിനെ നമുക്ക് കിട്ടിയില്ല, ഹൈ സാലറി ഡിമാൻഡ് അല്ലെങ്കിൽ ബെറ്റർ ഓഫറൊക്കെ വന്ന ആൾ പോയി. നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയ്ക്ക് ഈ ഒരു സീസണിലും മാറ്റമൊന്നുമില്ല. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ സിനിമയിലെ കഥാപാത്രങ്ങൾക്കും സമയത്തിനും വേദിക്കും മാത്രമേ മാറ്റമുള്ളൂ. തിരക്കഥ അന്നും ഇന്നും സെയിം തന്നെയാണ്. നമ്മുടെ ജംഷഡ്പൂരിൽ പണ്ട് കളിച്ച സൂപ്പർ സ്ട്രൈക്കർ സെർജിയോ കാസ്റ്റൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്നുള്ള സാധനം പോയല്ലോ. പുള്ളി വേറെ സൈപ്രസ് ക്ലബിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ യാക്കൂബ് പെക്രോണിയുടെ കാര്യം, കാസ്റ്റൽ ഇല്ലെങ്കിൽ പെക്രോണി വരും എന്നായിരുന്നു പ്രതീക്ഷിച്ചത്. പെക്രോണി ഹൈ സാലറി ഡിമാൻഡാണ് വെക്കുന്നതെന്നാണ് അറിയുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് പ്രതിഫല തർക്കത്തിലാണ്. ആ ബ്ലാസ്റ്റേഴ്സ് ഓഫർ ചെയ്യുന്ന തുകയ്ക്ക് പെക്രോണി കളിക്കാൻ തയ്യാറല്ല എന്ന് പറയുമ്പോൾ പുള്ളിയും വരില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. അപ്പം രണ്ടെണ്ണവും തേഞ്ഞൊട്ടിയിട്ടുണ്ട്.